കടക്കെണിയിൽ നട്ടം തിരിയുന്നതിനിടയിൽ വീണ്ടും കേരളം കറങ്ങാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ. മന്ത്രിസഭയുടെ നാലാം വാർഷിക ആഘോഷ പരിപാടികളുടെ പേരിലാണ് യാത്ര സംഘടിപ്പിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിയൊന്നിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് മെയ് ഇരുപത്തിയൊന്നിന് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന രീതിയിലാണ് മുഖ്യമന്ത്രിയുടെ പരിപാടികൾ. വിവരങ്ങളുമായി പ്രജിത്ത് ചേരുന്നുണ്ട്. പ്രജിത്ത്, നവകേരള സദസ്സിന്റെ ക്ഷീണം തീർന്നിട്ടില്ല, അതിന്റെ കടക്കെണി തീർന്നിട്ടില്ല, അതിന്റെ കുടിശ്ശികകൾ പലർക്കും കൊടുക്കാനുണ്ട്. ഈ ഘട്ടത്തിൽ നിൽക്കുമ്പോഴാണ് ഒരു യാത്ര കൂടി സംസ്ഥാന മന്ത്രിസഭ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ സർക്കാരിന്റെ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ എന്നൊക്കെയാണ് പറച്ചിൽ. എന്താണ് സർക്കാരിന്റെ പരിപാടി?
നീലിമ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുള്ള വിമർശനങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതിന് ചെലവഴിച്ച കോടികളെ കുറിച്ചുള്ള കണക്കുകൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ വീണ്ടും ഒരു യാത്രയ്ക്ക് ഒരുങ്ങുകയാണ് മുഖ്യമന്ത്രി. അതും സംസ്ഥാന തലത്തിൽ നവകേരള സദസ്സിന് ഏതാണ്ട് സമാനമായി. ഇത്തവണ ബസ്സില്ല എന്ന് തോന്നുന്നു, പക്ഷേ ബാക്കി എല്ലാ കാര്യങ്ങളും സമാനമായി തന്നെ തുടരുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ടത് മുഖ്യമന്ത്രിയുടെ യാത്രയാണ്. ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ മെയ് ഇരുപത്തിയൊന്ന് വരെ നീളുന്ന സമയങ്ങളിലായി മുഖ്യമന്ത്രി kerala ത്തിലെ എല്ലാ ജില്ലകളിലും ഈ യാത്ര നടത്തുന്നുണ്ട്. അതായത് എല്ലാ ജില്ലകളിലും നടക്കുന്ന ജില്ലാതല പരിപാടികളിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുമെന്നുള്ളതാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി വിപുലമായ പരിപാടികൾ പ്രാദേശിക തലം മുതൽ സംസ്ഥാന തലം വരെ വിപുലമായ പരിപാടികളാണ് സർക്കാർ സംഘടിപ്പിക്കുന്നത്. അതിൽ സംസ്ഥാന തലത്തിൽ വിവിധ യോഗങ്ങൾ, ചർച്ചകൾ, പ്രാദേശിക തലങ്ങളിൽ കായിക മത്സരങ്ങൾ തുടങ്ങി ജില്ലാ തലത്തിൽ പ്രദർശന വിപണന മേളകൾ ഏതാണ്ട് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന അത്തരത്തിൽ വിപുലമായ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. ഒപ്പം മേഖലാ അവലോകന യോഗങ്ങളും സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിലെല്ലാം പങ്കെടുക്കാൻ ജില്ലാതല പരിപാടികളിലും അപ്പോൾ ഒപ്പം തന്നെ ഈ മേഖലാതല അവലോകന യോഗങ്ങളിലും പങ്കെടുക്കാൻ മുഖ്യമന്ത്രി നേരിട്ട് ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് എത്തുന്നു. ഒപ്പം മന്ത്രിമാരും ചീഫ് സെക്രട്ടറിയും വിവിധ വകുപ്പ് അധ്യക്ഷന്മാരും ഒക്കെ ഈ മേഖലാതല അവലോകന യോഗങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം എല്ലാ ജില്ലാ പരിപാടികളിലും പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും മുഖ്യമന്ത്രി നേരിട്ടെത്തുന്നു എന്നുള്ളതാണ്. നവകേരള സദസ്സിന് സമാനമായിട്ടുള്ള ഒരു ദൂരയാത്രയായി ഇത് മാറുമെന്നുള്ള വിമർശനവും ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. പ്രധാനപ്പെട്ടൊരു മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, ജില്ലാ തലത്തിൽ സംഘാടക സമിതികൾ രൂപീകരിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ ഈ പരിപാടികൾ സംഘടിപ്പിക്കുന്നത് എന്നുള്ളതാണ്. അതിൽ ജില്ലകളുടെ ചുമതലയുള്ള മുഖ്യമന്ത്രി, ക്ഷമിക്കണം, മന്ത്രിമാർ കൺവീനർമാരായും ജില്ലാ കളക്ടർമാർ ചുമതല നൽകിക്കൊണ്ട് ഈ രീതിയിലാണ് സംഘാടക സമിതികൾ രൂപീകരിക്കുന്നത്. ഒപ്പം മേഖലാതല അവലോകന യോഗങ്ങളുടെ നടത്തിപ്പിനായുള്ള ചുമതല അത് നിർദ്ദേശങ്ങൾ നൽകുന്നതിനും മറ്റും ചീഫ് സെക്രട്ടറിയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ വിപുലമായ ഒരു ആഘോഷ പരിപാടിയാണ് സംസ്ഥാന തലത്തിൽ തന്നെ സർക്കാർ ആലോചിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും കോടികൾ ഈ പരിപാടിക്കും ചെലവ് വരുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് മറ്റൊരു കാര്യം, നവകേരള സദസ്സിന് സമാനമായി പ്രാദേശിക തലങ്ങളിലൊക്കെയുള്ള പൗരപ്രമുഖരുമായിട്ടൊക്കെയുള്ള കൂടിക്കാഴ്ചയ്ക്കും ഈ യാത്രയിൽ മുഖ്യമന്ത്രി വീണ്ടും തയ്യാറാകുന്നു എന്നുള്ളൊരു കാര്യം ഇതിലെടുത്ത് പറയേണ്ടതുണ്ട്. ഒപ്പം അവലോകന യോഗങ്ങളിൽ നേരത്തെ തീർപ്പാകാതെ കിടക്കുന്ന പരാതികൾ, ചില പദ്ധതികളുടെ പ്രവർത്തനങ്ങൾക്കൊക്കെ തടസ്സമായി നിൽക്കുന്ന വിഷയങ്ങൾ, നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ആലോചിച്ചിട്ടുള്ള മണ്ഡലങ്ങളിൽ ആലോചിച്ചിട്ടുള്ള പദ്ധതികൾ, ഇവയൊക്കെ നടപ്പിലാക്കുന്നതും അവയുടെ പുരോഗതി വിലയിരുത്തുന്നതും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് മുഖ്യമന്ത്രി ഈ യോഗത്തിൽ ഈ യോഗങ്ങളിൽ പ്രധാനമായും നടക്കുക എന്നുള്ളതാണ് ഇപ്പോൾ മന്ത്രിസഭയുടെ തീരുമാനപ്രകാരമായി പുറത്തു വന്നിട്ടുള്ള ഈ കുറിപ്പിൽ പറയുന്നത്. എന്തായാലും വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് ജില്ലാ തലങ്ങളിൽ ഇത്തരം പരിപാടികളുടെ ഏകോപനങ്ങൾക്ക് ജില്ലാ കളക്ടർമാരടക്കം നേതൃത്വം നൽകേണ്ട സാഹചര്യം നിലനിൽക്കുന്നു. ഇതിന് ഫണ്ട് കണ്ടെത്തേണ്ടത് എവിടെ നിന്നാണെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സർക്കാർ ഒരു വ്യക്തത വരുത്തിയിട്ടില്ല. പ്രത്യേകിച്ച് നേരത്തെ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് പ്രാദേശിക തലങ്ങളിലുള്ള സംഘാടക സമിതികൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അവരുടെ ഫണ്ടുകളിൽ നിന്ന് പണം കൈമാറണം എന്നുള്ളൊരു നിർദ്ദേശമൊക്കെ സർക്കാർ നേരത്തെ നൽകിയിരുന്നു. ആ ഉത്തരവ് വലിയ വിവാദമായിരുന്നു. അടുത്തിടെ വൃത്തി കോൺക്ലേവ് സംഘടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് എട്ട് കോടി രൂപ സംസ്ഥാനത്തെ ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്ഥാപനങ്ങൾ അവരുടെ തനത് ഫണ്ടിൽ നിന്നും പ്ലാൻ ഫണ്ടിൽ നിന്നും മറ്റ് ഗ്രാന്റുകളിൽ നിന്നുമൊക്കെ കണ്ടെത്തി നൽകണമെന്നുള്ള നിർദ്ദേശവും പുറത്തു വന്നത് വലിയ വിവാദമായി നിൽക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ വീണ്ടും സർക്കാർ ഇത്തരത്തിൽ പ്രാദേശിക തലങ്ങളിലെ പരിപാടി സംഘടിപ്പിക്കാൻ ഒരുങ്ങുന്നത്. അപ്പോൾ വീണ്ടും തദ്ദേശ സ്ഥാപനങ്ങളുടെ ഫണ്ടിൽ നിന്ന്, തനത് ഫണ്ടിൽ നിന്ന് കേട്ട് സർക്കാർ കൈയിട്ട് വരാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നുള്ള വിമർശനങ്ങൾ എന്തായാലും ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും ഒരു വിവാദ യാത്രയ്ക്ക് ഒരുങ്ങുകയാണ് മുഖ്യമന്ത്രി എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ മെയ് ഇരുപത്തിയൊന്ന് മുതൽ വരെയുള്ള ദിവസങ്ങളിൽ സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ ഈ പറഞ്ഞ ആഘോഷ പരിപാടികളുടെ ഭാഗമായി മുഖ്യമന്ത്രി നേരിട്ടെത്തുന്നു.
പ്രജിത്ത്, ഇതോടൊപ്പം തന്നെയാണ് മുപ്പത്താറ് ദിവസമാണ് നവകേരള സദസ്സ് സംഘടിപ്പിച്ചത്.
ഒപ്പം സംസ്ഥാന തലത്തിൽ
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് ദിവസം നീളുന്ന നവകേരള സദസ്സ് നമ്മൾ കണ്ടതാണ്. ഈ കോടികൾ ധൂർത്തടിച്ച് ഇത്തരത്തിൽ ഒരു സദസ്സ് സംഘടിപ്പിച്ചതുകൊണ്ട് സർക്കാരിന് എന്ത് പ്രയോജനമുണ്ടായി, അല്ലെങ്കിൽ നാട്ടുകാർക്ക് എന്ത് എന്ത് പ്രയോജനമുണ്ടായി എന്നത് സംബന്ധിച്ചുള്ള ഒരു ഉത്തരവും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ വന്നിട്ടില്ല. നവകേരള സദസ്സ് കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുള്ളതായി നാട്ടുകാർക്കും അനുഭവപ്പെട്ടിട്ടില്ല. പിന്നെ എന്തിനാണ് വീണ്ടും ഒരു യാത്ര എന്നതല്ലേ ഉയരുന്ന ചോദ്യം.
നിലവ് അതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവലോകന യോഗത്തിൽ ഈ പറയുന്ന കുറിപ്പിൽ, പ്രത്യേകിച്ച് മന്ത്രി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പുറത്തിറക്കിയിട്ടുള്ള കുറിപ്പിൽ കൃത്യമായി പറയുന്ന ഒരു കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവലോകന യോഗത്തിൽ പരിഗണിച്ചവയിൽ ഇനിയും പൂർണ്ണമായി പരിഹരിക്കാത്ത വിഷയങ്ങളും മുഖ്യമന്ത്രി എം എൽ എമാരുമായി നടത്തിയ യോഗത്തിൽ എം എൽ എമാർ ഉന്നയിച്ച മണ്ഡലത്തിലെ പ്രധാന വികസന പ്രവർത്തനങ്ങൾ, നവകേരള സദസ്സിന്റെ ഭാഗമായി നിയോജക മണ്ഡലത്തിൽ നടത്താൻ ഉദ്ദേശിക്കുന്ന പദ്ധതികൾ എന്നിവയൊക്കെ വിഷയങ്ങളെ അവലോകന യോഗത്തിൽ ഉണ്ടാകുമെന്നുള്ളത്, അതായത് പരിഗണിക്കപ്പെടുമെന്നുള്ളത് മുഖ്യമന്ത്രി തന്നെ പറയുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടത്തിയ അവലോകന യോഗങ്ങളിൽ, അതായത് ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള അവലോകന യോഗങ്ങളിൽ തീരുമാനമാകാതെ നിരവധി കാര്യങ്ങൾ ഇപ്പോഴും അവ അവസ കിടപ്പുണ്ട്. അതൊക്കെ ഈ യോഗത്തിൽ പരിഗണിക്കുമെന്നുള്ളത്. അപ്പോൾ നവകേരള സദസ്സ് പരാജയമാണ് എന്നുള്ള രീതിയിലുള്ളൊരു സ്വയം വിമർശനം ഈ കുറിപ്പിലുണ്ടോ എന്നുള്ളതും നമുക്ക് ഇപ്പോൾ ചിന്തിക്കേണ്ടി വരും. എന്തായാലും വലിയ വിമർശനങ്ങൾ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. പ്രത്യേകിച്ച് ഇതിന് ചെലവഴിക്കുന്ന തുക ഇതെവിടെ നിന്ന് കണ്ടെത്തുന്നു, ഇതുകൊണ്ട് ജനങ്ങൾക്ക് എന്ത് ഗുണമുണ്ടാകുന്നു, സർക്കാർ ഏതൊക്കെ പരാതികൾ പരിഹരിക്കുന്നു, പദ്ധതികളുടെ പ്രവർത്തനങ്ങൾക്ക് ഏതൊക്കെ രീതിയിൽ വേഗം കൂട്ടുന്നു, ഒപ്പം വിവിധ മണ്ഡലങ്ങളിൽ മുടങ്ങിക്കിടക്കുന്ന വികസന പദ്ധതികൾക്ക് സർക്കാരിന് അത് പുനരാരംഭിക്കാൻ കഴിയുമോ, ഒട്ടനവധി ചോദ്യങ്ങൾക്കുള്ള ഉത്തരം സർക്കാർ നൽകേണ്ടതുണ്ട്. എന്തായാലും നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട അത്തരം ഒരു ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാതെ നവകേരള സദസ്സ് കേരളത്തിലെ ജനങ്ങൾ ഏറ്റെടുത്തു എന്നുള്ള ഒറ്റ വാചകത്തിൽ പറഞ്ഞൊഴിഞ്ഞു മാറാറുണ്ട് മന്ത്രിമാരുടെയൊക്കെ പതിവ്. എന്തായാലും സമാനമായ മറുപടികൾ, പ്രതികരണങ്ങളൊക്കെ നമ്മൾ വരും ദിവസങ്ങളിലും പ്രതീക്ഷിക്കുന്നുണ്ട്. നീലിമ.
ഈ നവകേരള യാത്രയുടെയൊക്കെ ആ സമയത്തുണ്ടായ ധൂർത്തിന്റെ വിവരങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഈ പോസ്റ്റർ അടിക്കാൻ മാത്രം ചെലവാക്കിയത് ഒമ്പത് പോയിന്റ് ഒന്ന് ആറ് കോടി, അതായത് പത്ത് കോടി രൂപയ്ക്കടുത്ത് ഈ പോസ്റ്റർ അടിക്കാൻ മാത്രം, അച്ചടിക്കാൻ മാത്രം തയ്യാറായി. അതുപോലെ ഒന്നര കോടി രൂപയുടെ ബസ്സാണ് ഈ നവകേരള ബസ് എന്ന് പറഞ്ഞുകൊണ്ട് കൊട്ടിഘോഷിച്ചുകൊണ്ട് ഒന്നര കോടി ചെലവിട്ട് പുതിയ ബസ് വാങ്ങിയിരുന്നു. ആ ബസ്സിന്റെയൊക്കെ അവസ്ഥ നമ്മൾ കണ്ടതാണ്. ഒരു ആക്ഷേ അന്നത്തെ ഈ നവകേരള സദസ്സിന്റെ ഒരു നിത്യസ്മാരകമായി ആ കറുത്ത ബസ് ഇപ്പോഴും അങ്ങനെ തന്നെ കിടക്കുകയാണ്. അപ്പോൾ ഈ ഈ പണം അത്രയും ചെലവാക്കുന്നത് ഇവിടുത്തെ ജനങ്ങളാണ്. സർക്കാർ ഖജനാവിൽ നിന്നുള്ള പണം എടുത്തുകൊണ്ടാണ് ഇത്തരത്തിൽ സദസ്സുകളും അതുപോലെ യാത്രകളും ഒക്കെ സംഘടിപ്പിക്കുന്നത്. ഒരു രാഷ്ട്രീയ പ്രചാരണത്തിനു വേണ്ടി, സി പി എമ്മിന്റെ പ്രചാരണത്തിന് വേണ്ടി, എൽ ഡി എഫിന്റെ പ്രചാരണത്തിന് വേണ്ടി സർക്കാരിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കോടികൾ ധൂർത്തടിക്കുന്നത് തന്നെയല്ലേ നടക്കാൻ പോകുന്നത്?
നീലിമ, അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഒരു ചെറിയൊരു കാര്യം കൂടി നമുക്കിതിന്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യാം. ഇപ്പോൾ ഈ കുറിപ്പിൽ ഉള്ള ഒരു മറ്റൊരു കാര്യമാണ്, അതായത് ഈ മേഖലാ അവലോകന യോഗങ്ങൾ നടത്തിപ്പിക്കുന്നതിനുള്ള ഒരു സോഫ്റ്റ്വെയർ അത് തയ്യാറാക്കുന്നുണ്ട്. ഈ യോഗത്തിനായുള്ള സോഫ്റ്റ്വെയർ അതിന് ഇലക്ട്രോണിക്സും വിവരസാങ്കേതിക വിദ്യയും വകുപ്പ്, അതായത് I P R D ഒക്കെ ഇതിന് ചുമതല, ഇൻഫർമേഷൻ വകുപ്പിനെ ഇതിന് ചുമതലപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അതായത് ഒരു ഈ യോഗങ്ങൾക്ക് വേണ്ടി പുതിയൊരു സോഫ്റ്റ്വെയർ തന്നെ സർക്കാർ ഡെവലപ്പ് ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ അവിടെ നിന്ന് തുടങ്ങുന്നു അധിക ചെലവുകൾ എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. മുഖ്യമന്ത്രിയുടെ യാത്രയ്ക്കായി വിവിധ സ്ഥലങ്ങളിൽ അദ്ദേഹത്തിനുള്ള സംവിധാനങ്ങൾ ഒരുക്കണം, യാത്രയ്ക്കുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കണം, മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടികൾക്കായി വലിയ സ്റ്റേജുകൾ ഒരുക്കണം, ഇതിന് എത്തുന്ന ആളുകൾക്ക് ഭക്ഷണം അടക്കമുള്ള കാര്യങ്ങൾ അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കണം, പ്രാദേശിക തലങ്ങളിൽ പ്രചാരണ പരിപാടികൾ നടത്തേണ്ടതുണ്ട്, കായിക മത്സരങ്ങൾ നടത്തേണ്ടതുണ്ട്. അതായത് ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ ഈ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾക്കൊക്കെയുള്ള തുക കണ്ടെത്തുക എന്നുള്ളത് ഒരു വലിയ വെല്ലുവിളിയാണ്. പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാർ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, പദ്ധതി നടത്തിപ്പുകൾക്ക് പണമില്ല, വിവിധ ഓഫീസുകളിൽ പണം ചെലവഴിക്കുന്നതിന് പ്രത്യേകിച്ച് ഫർണിച്ചറുകൾ
ഇപ്പോൾ പൊതുപ്രവർത്തകൻ കെ എം ഷാജഹാൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ കെ എം ഷാജഹാൻ, ഈ നവകേരള സദസ്സിന്റെ തൊട്ട് പിന്നാലെ അടുത്ത യാത്രയുമായി മുഖ്യമന്ത്രി ഇറങ്ങുകയാണ്. കടക്കണിയിൽ നട്ടം തിരിയുന്നതിനിടയിലാണ് വീണ്ടും കേരളം കറങ്ങാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറെടുക്കുന്നത്. മന്ത്രിസഭയുടെ നാലാം വാർഷിക ആഘോഷ പരിപാടികളുടെ പേരിലാണ് യാത്രയെന്നാണ് പറയുന്നത്. അങ്ങ് ഈ വിഷയത്തിൽ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അല്ല, ഇത് അണയാൻ പോകുന്നതിന് മുമ്പ് ഒരു ആളിക്കത്തലായിട്ട് ഇതിനെ കണ്ടാൽ മതി. അത് തീരാൻ പോകുന്നത് കൊണ്ട് അതിനു മുമ്പ് ഇതുപോലുള്ള ഓരോന്നൊക്കെ കാട്ടിക്കൂട്ടും. അതൊക്കെ ഈ പറഞ്ഞ പോലെ അധികാരത്തിൽ നിന്ന് പോകാൻ പോകുന്ന ഗവൺമെന്റുകൾ അവസാന വർഷമാകുമ്പോഴത്തേക്ക് ചെയ്യുന്ന ചില മണ്ടത്തരങ്ങൾ എന്ന് കണ്ടാൽ മതി. ആദ്യം ഒരു യാത്ര നടത്തിയതാണ്. ആ യാത്ര കൊണ്ട് കോട്ടമാണോ നേട്ടമാണോ എന്നുള്ളത് ജനങ്ങൾക്കറിയാം. ജനങ്ങൾ അതുപോലെ തന്നെ പരമപുച്ഛത്തോടു കൂടിയേ ഈ യാത്രയും കാണുകയുള്ളൂ, അതിനുള്ള വിലയെ അവർ കൊടുക്കുകയുള്ളൂ.
അതൊക്കെ എന്തോ എന്തോ വലിയ കാര്യങ്ങളാണെന്നൊക്കെ ഈ ഏകാധിപതികൾക്ക് അധികാരത്തിൽ നിന്ന് പോകുന്നതിന് മുമ്പേ തങ്ങളെന്തോ എവിടെയോ മുകളിൽ കയറിയിരിക്കുകയാണെന്നൊക്കെ തോന്നും. ആനയുടെ ആനപ്പുറത്തിരിക്കുന്നവന്റെ ധാരണ എല്ലാ കാലവും അവൻ ആനപ്പുറത്ത് തന്നെ ആയിരിക്കും എന്നായിരിക്കും. പക്ഷെ ആനപ്പുറത്ത് നിന്ന് താഴേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് മാത്രമേ അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. അപ്പൊ അതുപോലുള്ളൊരു കാര്യമായിട്ട് നമ്മളിതിനെ കണ്ടാൽ മതി. ഇത്ര വലിയൊരു ചർച്ചാ വിഷയമാക്കേണ്ട ഒരു വിഷയമാണെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല.
ശ്രീ ഷാജഹാൻ, ഈ നവകേരള സദസ്സ് കൊണ്ട് കേരളത്തിന് എന്തെങ്കിലും ഒരു ഗുണമുണ്ടായതായി അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
നവകേരള യാത്ര കൊണ്ട് കേരളത്തിൽ എന്തെങ്കിലും ഒരു ഗുണമുണ്ടായോ എന്നുള്ളത് സംബന്ധിച്ച് ഗവൺമെന്റിന് തന്നെ ധാരണയില്ലല്ലോ. ഗവൺമെന്റ് പോലും നവകേരള യാത്ര കൊണ്ട് കേരളത്തിൽ ഇന്ന ഗുണമുണ്ടായി എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് പ്രത്യേകിച്ചൊന്നും ഉണ്ടാവേണ്ട കാര്യമില്ല. അതിപ്പം എന്തിനാണ് ചെയ്തത്, അതുകൊണ്ട് ഗുണം എന്താണ് ഉണ്ടായത്, എത്ര പേരുടെ തലയാണ് തല്ലിപ്പൊളിച്ചത്, എത്ര പേർക്കാണ് ലാത്തിയടി കൊണ്ടത്, അതൊക്കെയാണ് യഥാർത്ഥത്തിൽ നവകേരള യാത്ര കൊണ്ടുണ്ടായ ഗുണമെന്ന് പറയുന്നത്.
അതെ,
ഒരു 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 പാവപ്പെട്ട യൂത്ത് കോൺഗ്രസ്സുകാരുടെ തല തല്ലിപ്പൊളിച്ചു, തല തല്ലിപ്പൊളിച്ചിട്ട് അത് രക്ഷാപ്രവർത്തനമാണെന്ന് പറഞ്ഞു. കണ്ടു കണ്ട സ്ഥലങ്ങളിൽ മുഴുവൻ യൂത്ത് കോൺഗ്രസ്സുകാരെ അടിച്ച് അവരുടെ തലയും കൈയും കാലും എല്ലാം പൊട്ടിച്ചു, കാലും കൈയും ഒക്കെ ഓടിച്ചു. അതൊക്കെയാണ് കേരള യാത്ര, ഈ നവകേരള യാത്രയുടെ നേട്ടം. അതുപോലെ ഇനി ഒരു തവണ കൂടി കുറെ പാവപ്പെട്ട പ്രതിപക്ഷ യൂത്ത് കോൺഗ്രസ്സുകാരുടെ അവരുടെ ഇവരുടെയൊക്കെ തല തല്ലി പൊളിക്കാം, കാല് തല്ലി ഓടിക്കാം എന്നുള്ളത് മാത്രമേ ഇതുകൊണ്ട് ഒരു ഗുണം ഉണ്ടാകാൻ പോകുന്നുള്ളൂ എന്നുള്ളത് നാട്ടുകാർക്കെല്ലാവർക്കും അറിയാം.
വളരെയധികം നന്ദി ശ്രീ കെ എം ഷാജഹാൻ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. പ്രജിത്ത്, ഈ നവകേരള യാത്ര അതിന് പ്രത്യേകിച്ച് ഒരു ഗുണവും ഉണ്ടായില്ല എന്നത് അത് പരസ്യമായ ഒരു രഹസ്യമാണ്. സർക്കാരിന് തന്നെ അക്കാര്യത്തിൽ ഒരു ധാരണയുമില്ല. അതിനിടയിലാണ് പുതിയ യാത്ര സംഘടിപ്പിക്കാൻ ഒരുങ്ങുന്നത്. എന്താണ് ഈ യാത്ര കൊണ്ട് സർക്കാർ ഉദ്ദേശിക്കുന്നത്?
സർക്കാരിന്റെ ഒരു ഈ പറഞ്ഞ രീതിയിൽ കുറിപ്പിൽ പറയുന്നത് വിവിധ സ്ഥല ഒന്ന് സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ആഘോഷങ്ങളുടെ ഭാഗമായി അത് സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ അത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. ഇതിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ നടത്തുന്നു. പ്രാദേശിക തലം മുതൽ സംസ്ഥാന തലം വരെ വിവിധ പരിപാടികൾ നടത്തുന്നു. ആ പരിപാടികളിലൂടെ സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, അതാണ് ഈ ലക്ഷ്യമിടുന്നത് എന്നുള്ളതാണ് ഔദ്യോഗികമായിട്ടുള്ള ഭാഷ്യം. ഈ ഒന്ന് വിവിധ തരത്തിലുള്ള പരിപാടികൾ, അതിൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ജില്ലാതല പ്രദർശന വിപണന മേളകൾ, ഒപ്പം കായിക മത്സരങ്ങൾ, അതോടൊപ്പം സംസ്ഥാന തലത്തിൽ വിവിധ തരത്തിലുള്ള പൊതുപരിപാടികൾ, യുവജനക്ഷേമ വകുപ്പിൽ വകുപ്പിന്റെ നേതൃത്വത്തിലൊക്കെ യുവജനങ്ങളുമായും സ്ത്രീകളുമായിട്ടൊക്കെയുള്ള ചർച്ചകൾ, ഇന്ററാക്ഷൻസ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നു. അത് സംസ്ഥാന തലത്തിൽ തന്നെ ഏതാണ്ട് അഞ്ചോ ആറോ യോഗങ്ങൾ ആ രീതിയിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. വിവിധ സ്ഥലങ്ങളിൽ വിവിധ വിഷയങ്ങളിലുള്ള ചർച്ചകൾ, പൊതുപരിപാടികളൊക്കെ തുടർച്ചയായി സംഘടിപ്പിക്കുന്നു. ഒപ്പം ഈ അതിനൊപ്പം തന്നെയാണ് ഇപ്പൊ ഈ സർക്കാരിന്റെ മേഖലാ അവലോകന യോഗങ്ങൾ എന്നുള്ളൊരു അജണ്ട കൂടി ഈ യാത്രയുടെ ഭാഗമായിട്ടുണ്ട്. അത് ഭരണ നേട്ടങ്ങൾ പൊതുജനങ്ങൾക്ക് കൂടുതൽ അനുഭവവേദ്യമാകാനും വികസന പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കപ്പെടുന്നുവെന്നുമൊക്കെ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് സർക്കാർ ഈ പറയുന്നത്. ഇതിൽ മുഖ്യമന്ത്രി തന്നെ ഈ അവലോകന യോഗങ്ങളിൽ പങ്കെടുക്കും. അതിൽ മുഖ്യമന്ത്രിക്കൊപ്പം മന്ത്രിമാരും ചീഫ് സെക്രട്ടറിമാരും വകുപ്പ് സെക്രട്ടറിമാരും പിന്നെ വിവിധ വകുപ്പുകളുടെ അധ്യക്ഷന്മാരും ഒക്കെ ഈ യോഗത്തിൽ പങ്കെടുത്ത് ജില്ലകളിൽ പുരോഗമിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തുമെന്നുള്ളതാണ് പറയുന്നത്. അപ്പം ഭരണപരമോ സാങ്കേതികപരമായ തടസ്സങ്ങൾ നേരിടുന്നെങ്കിൽ അവ കണ്ടെത്തി പരിശോധിച്ച് പരിഹാരം കാണുമെന്നുള്ളതാണ്.
ഇപ്പോൾ മൂന്ന് ജില്ലകളുടെയൊക്കെ ഒരുമിച്ചാണ് അവലോകന യോഗം നടത്തുന്നത് എന്നുള്ളതാണ്. ഒന്ന്, എട്ടാം തീയതി മെയ് എട്ടിന് പാലക്കാട് മല നടക്കുന്ന അവലോകന യോഗത്തിൽ പാലക്കാട്, മലപ്പുറം, തൃശൂർ ജില്ലകളിലെ വിഷയങ്ങൾ ചർച്ചയാകും. പതിനഞ്ചാം തീയതി തിരുവനന്തപുരത്ത് നടക്കുന്ന യോഗത്തിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, അങ്ങനെ ഇരുപത്തിയാറ് അഞ്ച് ഇരുപത്തിയാറ് മെയ് ഇരുപത്തിയാറിന് നടക്കുന്ന കണ്ണൂരിൽ നടക്കുന്ന യോഗത്തിൽ കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട് ജില്ലകളുടെ വിഷയങ്ങൾ ചർച്ചയാകും. ഇരുപത്തിയൊൻപതാം തീയതി കോട്ടയത്ത് നടക്കുന്ന യോഗത്തിൽ എറണാകുളം, ഇടുക്കി, ആലപ്പുഴ, കോട്ടയം എന്നീ മേഖലകളിലെ പ്രശ്നങ്ങൾ ചർച്ചയാകും. എന്തായാലും ഈ മേഖലാ അവലോകന യോഗങ്ങൾ സംഘടിപ്പിക്കുന്നതിനും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന്റെ ആവശ്യമായ മാർഗനിർദ്ദേശങ്ങളൊക്കെ പുറപ്പെടുവിക്കുന്നതിനുള്ള ചുമതല ചീഫ് സെക്രട്ടറിക്കാണ്. ഈ അവലോകന യോഗങ്ങൾ നടക്കുന്ന ജില്ലയിലെ ജില്ലാ കളക്ടർമാർക്കാണ് യോഗങ്ങൾ സംഘടിപ്പിക്കുന്നതിനും നടത്തിപ്പിനുമുള്ള ചുമതല. അതോടൊപ്പം ഈ പറയുന്ന യോഗങ്ങൾ നേരത്തെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവലോകന യോഗത്തിൽ പരിഗണിച്ചവയിൽ ഇനിയും പൂർണ്ണമായി പരിഹരിക്കാത്ത വിഷയങ്ങൾ, അതായത് നവകേരള സദസ്സിൽ പരിഹരിക്കാത്ത വിഷയങ്ങൾ കൂടി ഈ യോഗത്തിന്റെ അജണ്ടയിൽ, ഈ പറയുന്ന അവലോകന യോഗത്തിന്റെ അജണ്ടയിൽ വരുമെന്നുള്ളതാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പുറത്തിറക്കിയിരിക്കുന്ന കുറിപ്പ് വ്യക്തമാക്കുന്ന ഒരു കാര്യം. നേരത്തെ നടന്ന യോഗ
പ്രജിത്ത് തുടരുക. ഇപ്പോൾ സാമ്പത്തിക വിദഗ്ധ ഡോക്ടർ മേരി ജോർജ് കൂടി ചേരുകയാണ്. മേരി ടീച്ചർ, ഇപ്പോൾ നവകേരള സദസ്സ് കഴിഞ്ഞു, ഇപ്പോൾ ഒരു ഒന്നൊന്നര വർഷം പിന്നിട്ടു. പക്ഷേ അതിന്റെ നേട്ടങ്ങൾ എന്താണെന്ന് സർക്കാർ വ്യക്തമാക്കുന്നില്ല. ഇപ്പോൾ ഒരു യാത്ര കൂടെ മുഖ്യമന്ത്രി പ്ലാൻ ചെയ്യുകയാണ്. ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ മെയ് ഇരുപത്തിയൊന്ന് വരെ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന യാത്ര കാസർഗോഡ് നിന്നും തിരുവനന്തപുരം വരെ സംഘടിപ്പിക്കുകയാണ്. എങ്ങനെയാണ് ഈ സാഹചര്യത്തെ ടീച്ചർ കാണുന്നത്?
അതായത് ഈ സാഹചര്യത്തെ നോക്കി കാണാനായിട്ട് നമ്മൾ വളരെ ദൂരെയൊന്നും പോകണ്ട. ആ സെക്രട്ടേറിയറ്റിന്റെ മുൻപില് ആശാ വർക്കർമാർ ഇന്ന് മുപ്പത്തി അഞ്ച് ദിവസമായി സമരത്തിലാണ്.
യെസ്.
അവരുടെ കണ്ണുനീര് ഇന്ന് നമ്മൾ കണ്ടു, ചാനലുകളിൽ കൂടെ കണ്ടു. അതായത് ഒരു ഒത്തുതീർപ്പ് ചർച്ച നടക്കാനായിട്ട് എൻ എച്ച് എം ഡയറക്ടർ വരുന്നു, പക്ഷേ ഒരു ഒത്തുതീർപ്പിലും എത്തിച്ചേരുന്നില്ല. അവരെ വന്നതുപോലെ നിങ്ങൾ പിന്നെ പിരിഞ്ഞു പോകണം, നിങ്ങൾക്ക് മാനദണ്ഡങ്ങളുടെ പ്രശ്നം ഇനി ഇല്ലല്ലോ, അത് ഒഴിവാക്കിയല്ലോ. പക്ഷെ അത് പരിശോധിക്കുമ്പോഴാണ് അതിൽ പോലും അവർക്ക് കെണി ഒരുക്കി വെച്ചിരിക്കുകയാണ് ഗവൺമെന്റ് എന്ന് മനസ്സിലാകുന്നത്. ഏതായാലും ആശാ വർക്കർമാർ സമരം തുടരാൻ തന്നെ തീരുമാനിച്ചു. അതുപോലെ അത് അവരോടൊപ്പം ഈ kerala ത്തിലെ മുഴുവൻ ജനങ്ങളും, അതായത് ഇത്ര കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന ഒരു ജനത്തോട്, ആശാ വർക്കർമാരോട്, ആശാ വർക്കർമാർ ഇങ്ങനെ കാണിക്കുന്ന ഗവൺമെന്റ് എന്ത് നന്മയാണ് kerala ത്തിന് ഈ കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് ചെയ്തു വെച്ചിരിക്കുന്നത്? കടത്തിൽ മുക്കി ശ്വാസം മുട്ടിച്ചു കൊണ്ടിരിക്കുകയാണ് kerala ത്തെ. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തില് എന്ത് നന്മ ചെയ്തു? അതായത് നമുക്കറിയാം, കേരളീയം നടത്തി. കേരളീയം നടത്തിയിട്ട് എന്താണ് സംഭവിച്ചത്? ആ പിന്നെ സെക്രട്ടേറിയറ്റ് അടച്ചിട്ടതുപോലെ യാതൊരു പ്രവർത്തനവും ആ ദിവസങ്ങളിൽ നടന്നില്ല. ഭരണസ്തംഭനം, ഭരണസ്തംഭനം എന്ന് പറഞ്ഞാല് സമസ്ത മേഖലകളെയും അത് ബാധിക്കും. അങ്ങനെ ഭരണസ്തംഭനമായിരുന്നു ആ കേരളീയത്തിന്റെ സമയത്ത്. ഇനി നവകേരള സദസ്സിന്റെ കാലത്തെ ധൂർത്ത് നമ്മൾ കണ്ടതാണ്.
അതായത് ഒരു ലക്ഷത്തി ഒരു ഒരു കോടി അഞ്ച് ലക്ഷം രൂപ മുടക്കി ഒരു ബസ് കൊണ്ടുവരുന്നു. ആ ബസ് യാത്ര ചെയ്യുമ്പോൾ പിന്നെ കാറുകൾ ഇറക്കണ്ടല്ലോ. അപ്പൊ ഈ ഇരുപത്തിയൊന്ന് മന്ത്രിമാരുടെയും കാറുകൾക്ക് ചെലവില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ധനസമ്പാദനം എന്ന് പറഞ്ഞു.
അതെ,
ഇപ്പൊ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഇപ്പോഴത്തെ അവസ്ഥ അതായത് അതൊക്കെ വെറും ദുർച്ചെലവായിരുന്നു. എന്നിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പോക്കറ്റുകളിൽ കൈയിട്ട് വാരാനുള്ള ഒരു തന്ത്രമായിരുന്നു നവകേരള സദസ്സ്. നവ ഈ പിന്നെ ഈ പറയപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അവനവന്റെ എക്സിസ്റ്റൻസിനെ പറ്റി, അവനവന്റെ ശക്തിയെ പറ്റി, പവറിനെ പറ്റി അറിഞ്ഞുകൂടാത്തത് കൊണ്ട് അവര് ഈൽഡ് ചെയ്ത് കൊടുത്തു എന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ നവകേരള സദസ്സ് നടത്തി. ഇനിയിപ്പോ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാല് അതും ഏറ്റവും അവസാനം വാങ്ങാമായിരുന്ന അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കോടിയും കൂടി കടം മേടിക്കാനായിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ അതുകൊണ്ട് തികയില്ല, എങ്ങനെ എന്ത് ചെയ്യണം?
യെസ്,
അതായത് സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യത്തിൽ നിന്ന് രണ്ടായിരം കോടി കടമെടുക്കാൻ അത് ഒൻപത് ശതമാനം പലിശയ്ക്ക് എന്ന് ഓർക്കണം, ഓർക്കാൻ വയ്യ.
അതെ, വലിയ കടക്കണിയിലേക്ക് കേരളം ഇങ്ങനെ കടക്കണിയിൽ കേരളം അകപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അടുത്ത യാത്രയുമായി മുഖ്യമന്ത്രി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. വളരെയധികം നന്ദി ഡോക്ടർ മേരി ജോർജ് ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. കടക്കണിയിൽ നട്ടം തിരിയുന്നതിനിടയിലാണ് വീണ്ടും കേരളം കറങ്ങാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്ലാൻ ഇട്ടിരിക്കുന്നത്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന യാത്രയാണ് മുഖ്യമന്ത്രിയും മന്ത്രിസഭാംഗങ്ങളും കൂടി നടത്താൻ പോകുന്നത്.